മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ ഈ പല സഭാ നേതൃത്വവും കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഇലക്ഷൻ സംജാതമായിരിക്കുന്നത്.
Kerala ത്തിൽ ഒരു ഹിന്ദു മുസ്ലിം വിഭജനമല്ല അവർ പ്രതീക്ഷിക്കുന്നത്. അത് പക്ഷേ കഴിഞ്ഞ മൂന്ന് നാല് കൊല്ലങ്ങളായി അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പകരം അവർ പ്രതീക്ഷിക്കുന്നത് ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ കൂടെ ചേർക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഈ ശതമാനങ്ങളെ കൃത്യമായി മൊബിലൈസ് ചെയ്യണമെന്ന് ബി ജെ പിക്ക് മനസ്സിലായിട്ടുണ്ട് സൗത്ത് ഇന്ത്യയിൽ ഭരണം പിടിക്കണമെങ്കിൽ, Kerala ത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് ബിഷപ്പുമാരായി വളരെ നല്ല ബന്ധം വെക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ പ്രശ്നം അതിന്
ബി ജെ പിയുമായിട്ട് വലിയ രീതിയിലുള്ള വിദ്വേഷത്തിലുണ്ടായിരുന്ന ക്രിസ്ത്യൻ സഭകളൊക്കെ പിന്നീട് പി സി തോമസ് കേന്ദ്രമന്ത്രിയാകുന്നതോടുകൂടി അത് മാറ്റുകയും ഇവരുമായിട്ട് ചില കൊടുക്കൽ വാങ്ങലുകളിലേക്ക് വരികയും ചെയ്തതോടുകൂടിയാണ് ആ സമയത്തുണ്ടായിരുന്ന വൈരം കുറഞ്ഞു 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 വരികയൊക്കെ ചെയ്തു. ഒറ്റപ്പെട്ട
Kerala ത്തിൽ, നമുക്ക് ഇന്ത്യയിൽ മൊത്തമെന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ Kerala ത്തിലും ഇന്ത്യയിൽ വിശിഷ്യായും ഈ സഭകൾ ഇപ്പോൾ മോദിയോട് വളരെ അനുഭാവത്തിലാണ് എന്നുള്ളത് നമുക്ക് കാണാതിരുന്നു. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് കുറച്ചുകൂടി അഭിമാനകരമായി പറയാൻ കഴിയാവുന്ന ഒരു ഇവാക്വേഷൻ പ്രോസസ്സ് ഉണ്ടെങ്കിൽ അതിൽ ഇടപെടുന്ന ഒരു ഒരു എംബസികൾ കുറെ കൂടി എഫക്റ്റീവ്ലി വർക്ക് ചെയ്യുന്ന ലെവലിലേക്ക് ഇന്ത്യ എത്തി. അത് മോദിയുടെ കഴിവ് തന്നെയാണ്. അപ്പൊ അങ്ങനെ കഴിവുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മോദിയോട് വലിയ ആരാധന വന്നു. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഒക്കെ ഉണർന്നെണീറ്റ് അന്വേഷിച്ചാൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ പിടിക്കപ്പെടുമെന്ന് എനിക്കും അറിയാം, രാജേഷിനും അറിയാം, ഇവിടെയുള്ള ഏത് മതവിശ്വാസികൾക്കും അറിയാം.
ഇന്നലെ ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി narendra modi ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ ബിഷപ്പുമാരെ തൻ്റെ വസതിയിലേക്ക് വിളിക്കുകയും ക്രിസ്മസ് വിരുന്ന് ഒരുക്കുകയും ചെയ്തു. നമുക്കറിയാം, ഇനി ഇലക്ഷന് ആകെ മൂന്ന് മാസമേ ഉള്ളൂ. മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ ഈ പല സഭാ നേതൃത്വവും കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഇലക്ഷൻ സംജാതമായിരിക്കുന്നത്. ഈ ഇലക്ഷനിൽ ക്രിസ്ത്യൻ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടിയും പിന്നെ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങളിലുള്ള എതിർപ്പുകളും വിയോജിപ്പുകളൊക്കെ പാച്ച് ചെയ്തതിന് വേണ്ടിയിട്ടാണ് മോദി നടാടെ ഇങ്ങനെയൊരു ക്രിസ്മസ് വിരുന്ന് ഒരുക്കിയത് എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ സി പി ഐയുടെ ജില്ലാ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ആയ ബിനോയ് വിശ്വം, അദ്ദേഹം വെറും സംസ്ഥാന സെക്രട്ടറി മാത്രമല്ല രാജ്യസഭാ അംഗം കൂടിയാണ്. അദ്ദേഹം ഈ ബിഷപ്പുമാരെ അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു സംഭവം, ഇന്നലെ ചില Kerala ത്തിലെ തന്നെ ചില ബിഷപ്പുമാർ സംസ്ഥാന സർക്കാരിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അഴിച്ചുവിടുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ ഇങ്ങനെയൊരു ഒരു ക്രിസ്മസ് വിരുന്നൊരുക്കിക്കൊണ്ട് മണിപ്പൂർ വിഷയത്തെ പാച്ച് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ ക്രിസ്ത്യൻ വിഭാഗത്തെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള പല പല രീതിയിലുള്ള നീക്കങ്ങൾ നേരത്തെ തന്നെ നമ്മൾ കണ്ടു. അത് ഏതാണ്ട് ഫലപ്രാപ്തിയിലേക്ക് എത്തുകയാണ്. രതീഷ്, എന്താണ് നമ്മൾ നോക്കേണ്ടത്?
രാജേഷ്, ഇത് കഴിഞ്ഞ തവണ ഒരു ടെലിവിഷൻ ചർച്ചയിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറയുകയുണ്ടായി, ഇത് കഴിഞ്ഞ ഒക്ടോബറിൽ ആർ എസ് എസ് ഇത്തരത്തിലുള്ളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയെന്നും എല്ലാ അവരുടെ സംഘടനകളുടെ എല്ലാം മൂന്ന് പേര് വീതം അതിൽ പങ്കെടുത്തുവെന്നും അപ്പോൾ അങ്ങനെ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തെ അടുപ്പിക്കാനുള്ള ശ്രമമുണ്ട് എന്നൊക്കെ പറഞ്ഞു വെച്ചു. പക്ഷെ അത് അതിലൊരു കാര്യം മാത്രം ഉണ്ണി പറഞ്ഞത് തെറ്റാണ്. കാരണം കഴിഞ്ഞ ഒക്ടോബറിൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടല്ലേ പരിപാടി ഇത്. ഞാനിതിൻ്റെ പല നേതാക്കളായിട്ടും അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ നേതാക്കളായിട്ടും ചിലരായിട്ടൊക്കെ തന്നെ നേരത്തെ തന്നെ സംസാരിച്ചിരുന്നു, രാജേഷ് അറിയാം മറ്റേ കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പം അന്ന് മുതൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് Kerala ത്തിൽ ഒരു ഹിന്ദു മുസ്ലിം വിഭജനമല്ല അവർ പ്രതീക്ഷിക്കുന്നത്. അത് പക്ഷേ കഴിഞ്ഞ മൂന്ന് നാല് കൊല്ലങ്ങളായി അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പകരം അവർ പ്രതീക്ഷിക്കുന്നത് ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ കൂടെ ചേർക്കുക എന്നുള്ളതാണ്. ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ കൂടെ ചേർക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഏതാണ്ട് പതിനെട്ട് ശതമാനത്തിലധികം ഉണ്ട്. പക്ഷേ ഇപ്പോൾ ക്രിസ്ത്യൻസ് തന്നെ പറയുന്നത് ഏതാണ്ട് പതിനേഴ് ശതമാനത്തോളം ക്രിസ്ത്യൻസേ ഇവിടെ Kerala ത്തിലുള്ളൂ, അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ വരുന്നവരുള്ളൂ. അപ്പൊ അത്തരത്തിൽ പതിനേഴ് ശതമാനം വരുന്ന ക്രിസ്ത്യൻ മെജോറിറ്റിയെ ഒരിക്കലും ഒഴിവാക്കിക്കൊണ്ട് മുപ്പത്തിരണ്ട് ശതമാനം വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഒഴിവാക്കിക്കൊണ്ട് ഒരു പാർട്ടിക്കും Kerala ത്തിൽ ജയിക്കാൻ കഴിയില്ല. അപ്പൊ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരു വോട്ട് ബി ജെ പിക്ക് ഒരിക്കലും Kerala ത്തിൽ കിട്ടില്ല. പിന്നെ എന്ത് കിട്ടും? പിന്നെ കിട്ടാനുള്ളത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ടാണ്. ആ വിഭാഗത്തിന്റെ വോട്ട് ഇപ്പൊ കാസ പോലെയുള്ള നിരവധി സ്ഥാപനങ്ങൾ ഇതിനകത്ത് തന്നെ നേരത്തെ വരികയും ഒരു മുസ്ലിം വിഭജനം സാധ്യമാവുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പിന്നിൽ ചില യാഥാർത്ഥ്യങ്ങൾ കൂടിയുണ്ട്. കാരണം അത് ഇപ്പോ രാജേഷ് ഓർക്കുണ്ടാവും, ഇവിടെ തന്നെ രാജീവ് ചന്ദ്രശേഖർ വന്ന് സംസാരിച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ജിഹാദി ആക്രമണമാണെന്നാണ് നമ്മുടെ ഈ പറയുന്ന കളമശ്ശേരിയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് യഹോവ വിറ്റ്നസിന്റെ അവരുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞത്.
കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് യഹോവ സാക്ഷികളുടെ
അപ്പൊ അതിന്റെയൊക്കെ പിന്നിലുള്ള അജണ്ട എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് കടന്നു കയറാൻ അല്ലെങ്കിൽ അവരുമായി ഒരു സൗഹൃദം സ്ഥാപിക്കാൻ നോക്കുകയാണ്. ഇത് ഘട്ടങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് പി സി ജോർജിനെ അവരെന്തുകൊണ്ട് കൂടെ കൂട്ടി, എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇതാണ്, ഇത് തന്നെയാണ് അതിന്റെ കാര്യം. രണ്ടാമത് നമുക്കറിയാം, ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മൾ വി വി രാജേഷായിട്ട് സംസാരിച്ചപ്പോലും ഞങ്ങൾ വീണ്ടും സ്നേഹയാത്ര എന്ന് പറഞ്ഞാൽ ക്രിസ്മസിന് കേക്കുമായി നമ്മൾ ബിഷപ്പുമാരുടെ അടുത്ത് പോകാൻ പോവുകയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ബി ജെ പി തുടങ്ങിയത് ഇപ്പോഴല്ല. എട്ട് മാസങ്ങൾക്ക് മുമ്പ് narendra modi Kerala ത്തിൽ വന്നപ്പോൾ എൻ്റെ ഒരു എട്ട് മാസം ഏഴ് മാസം മുമ്പായിരിക്കും കാരണം narendra modi ഇവിടുത്തെ ഇവിടെയുള്ള ബിഷപ്പുമാരെ എല്ലാം മാർ ആലഞ്ചേരി അടക്കമുള്ള എല്ലാ കർദിനാൾമാരെയും കാണുകയും പരിചയം പുതുക്കുകയും അവരായിട്ട് സൗഹൃദ സംഭാഷണം നടത്തുകയും ചെയ്തു. അപ്പൊ ഈ അടുപ്പം പണ്ടേ മുതലേ തുടങ്ങിയതാണ്. ഇതിൽ രണ്ട് മുഖങ്ങളുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ഒന്ന്, തീർച്ചയായിട്ടും ബി ജെ പി ക്രിസ്ത്യൻ സമുദായത്തിനിടക്കോട്ട് കടന്നു കയറിക്കൊണ്ട് ആ വോട്ട് ബാങ്ക് ആ വോട്ട് ബാങ്ക് കുറെ കൂടി കൺസോളിഡേറ്റഡ് ആണ്. അപ്പം ഈഴവ സമുദായത്തിനടക്കോ അല്ലെങ്കിൽ നായർ സമുദായത്തിനടക്കോ even S C S T tribal വിഭാഗത്തിനടക്കോ ഒന്നും കടന്നു കയറിയാൽ പോലും അത് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. കാരണം ആ വോട്ടുകളൊന്നും കൺസോളിഡേറ്റഡ് അല്ല. പക്ഷേ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ടുകൾ കുറച്ചുകൂടി കൺസോളിഡേറ്റഡ് ആണ്. അപ്പൊ അത്തരത്തിൽ ഒരു വലിയ പ്രശ്നമുണ്ട്. അവരെ പെട്ടെന്ന് കുറച്ചുകൂടി പിടിക്കാൻ എളുപ്പമാണ് എന്ന് തോന്നിയുകൊണ്ടാണ് ബി ജെ പി ചെയ്യുന്നത്. ഇത് ബി ജെ പി ചെയ്യുന്നത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ബി ജെ പി ട്രൈ ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിന്റെ ഒരു ബ്രോഡർ സെൻസ് കൂടിയുണ്ട് രാജേഷ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ശതമാനം ഒന്നര ശതമാനമാണ് തമിഴ്നാട്ടിലുള്ളതെങ്കിൽ Kerala ത്തിൽ പതിനേഴ് ശതമാനമാണെങ്കിൽ ചില സ്റ്റേറ്റുകളിൽ സൗത്ത് ഇന്ത്യയിൽ ആറ് ശതമാനത്തോളം ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഈ ശതമാനങ്ങളെ കൃത്യമായി മൊബിലൈസ് ചെയ്യണമെന്ന് ബി ജെ പിക്ക് മനസ്സിലായിട്ടുണ്ട് സൗത്ത് ഇന്ത്യയിൽ ഭരണം പിടിക്കണമെങ്കിൽ, Kerala ത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് ബിഷപ്പുമാരായി വളരെ നല്ല ബന്ധം വെക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ പ്രശ്നം അതിൻ്റെ ഇടക്ക് മണിപ്പൂർ എന്ന് പറയുന്ന ഒരു കീറാമുട്ടി സത്യ സത്യത്തിൽ ബി ജെ പിക്ക് വന്നുപോയതാണ്. അല്ലെങ്കിൽ കുറെ കൂടി ഇത് ഊഷ്മളമായി പോയേനെ.
രജീഷ്, ഇന്നലത്തെ ഈ ചർച്ചയിൽ യഥാർത്ഥത്തിൽ ബിഷപ്പുമാർ ആരും ഈ വിഷയം ഉന്നയിച്ചില്ല എന്ന് നമ്മൾ പ്രത്യേകം കണ്ടിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞ വേറെ സംഭവം പോപ്പ് ഇന്ത്യ സന്ദർശിക്കുമെന്നാണ്. ഈ വളരെ പെട്ടെന്ന് തന്നെ പോപ്പ് ഇന്ത്യ സന്ദർശിക്കുമെന്ന് പറയുമ്പം അത് വലിയ സംഭവമാണ്. Kerala ത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്രിസ്ത്യൻ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം പോപ്പ് ഇന്ത്യ സന്ദർശിക്കുക എന്ന് പറയുന്നത് വലിയ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള സംഭവമാണ്. ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിൽ വലിയ രീതിയിലുള്ള പ്രാധാന്യം അതിന് ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. നമ്മളിപ്പോൾ ഈ സംഭവം നമ്മൾ കുറച്ചുകൂടി ബാക്കോട്ട് പോകണം. അത് പി സി തോമസ് എങ്ങനെയാണ് മന്ത്രിയാവുന്നത്? വാജ്പേയി മിനിസ്ട്രിയിൽ പി സി തോമസ് മന്ത്രിയാവുകയും ഈ മന്ത്രിയായ ആ കാലഘട്ടം തൊട്ടാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ഈ സഭകളും തമ്മിലുള്ള ചില കൊടുക്കൽ വാങ്ങലുകൾ ആരംഭിച്ചത് നമുക്ക് കാണാം. അതുവരെ ബി ജെ പി എന്ന് പറയുന്നത് ക്രിസ്ത്യനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമുക്ക് അതിന് കുറച്ചുകൂടി ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയുണ്ടാവും, രതീഷിന് ഓർമ്മയുണ്ടോ അറിയില്ല, അഗ്രഹാം ഗ്രഹാംബെൽ എന്ന് പറഞ്ഞ ഒരു പിന്നെ വിദേശ പാതിരിയെയും അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ ചുട്ടരിച്ചു കൊന്ന സംഭവം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയും രാജ്യത്താകമാനം ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള ഇവർ ഭീകരവാദികളാണ് എന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് കർണാടകത്തിൽ മലയാളിയായ ഇദ്ദേഹം ടി ജോൺ മന്ത്രിയായിരുന്നു.
ഗ്രാമ്പൽ കുഞ്ഞുങ്ങളെ
ആ ടി ജോൺ അന്ന് ഒരു വലിയൊരു വിവാദപരമായ ഒരു പ്രസ്താവന നടത്തി. എന്താ പറഞ്ഞാൽ ഈ ഈ സംഭവം കഴിഞ്ഞിട്ട് ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് ഗുജറാത്തിൽ വലിയ രീതിയിലുള്ള ഭൂകമ്പം ഉണ്ടാവുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയൊക്കെ ചെയ്ത സംഭവം. അദ്ദേഹം പറഞ്ഞത് ഇത് കർത്താവിനോട് ചെയ്ത തെറ്റിന് കർത്താവ് കൊടുത്ത ശിക്ഷയാണ് എന്നുള്ളൊരു പ്രസ്താവന നടത്തുകയും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടിയൊക്കെ വന്നൊരു സാഹചര്യം കർണാടകത്തിലുണ്ടായി. അപ്പം ഈ ഈ സമയത്തൊക്കെ ബി ജെ പിയുമായിട്ട് വലിയ രീതിയിലുള്ള വിദ്വേഷത്തിലുണ്ടായിരുന്ന ക്രിസ്ത്യൻ സഭകളൊക്കെ പിന്നീട് പി സി തോമസ് കേന്ദ്രമന്ത്രിയാകുന്നതോടുകൂടി അത് മാറ്റുകയും ഇവരുമായിട്ട് ചില കൊടുക്കൽ വാങ്ങലുകളിലേക്ക് വരികയും ചെയ്തതോടുകൂടിയാണ് ആ സമയത്തുണ്ടായിരുന്ന വൈരം കുറഞ്ഞു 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 വരികയൊക്കെ ചെയ്തു. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ പിന്നീട് ബി ജെ പിയും ഈ പിന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളൊക്കെ തമ്മിൽ പല സ്റ്റേറ്റുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു പോകുന്ന നമ്മൾ പിന്നെ കാണുന്നത്. അതിനൊരു കാരണം എന്ന് പറയുന്നത് എല്ലാ കാലത്തും കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന കക്ഷികളുമായി സഭാ നേതൃത്വം എന്നും സമരസപ്പെട്ട് തന്നെ പോയിരുന്നു. കാരണം അവർക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഇന്ത്യയിൽ, പല സ്റ്റേറ്റുകളിലും വളരെ പ്രധാനപ്പെട്ട വലിയ സ്ഥാപനങ്ങൾ നമുക്ക് നമുക്കറിയാം. ഇപ്പം ഈ പഞ്ചാബ് പോലെയുള്ള സ്ഥലങ്ങളിൽ ക്രിസ്ത്യൻ മിഷണറിമാർക്കും അതുപോലെ തന്നെ മറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ആരോപണ വിധേയനായിരുന്ന ജലന്ധർ ബിഷപ്പൊക്കെ എന്തുമാത്രം സാമ്രാജ്യമാണ് അവിടെ പണിതിരിക്കുന്നത് എന്നുള്ളത്.
ജലന്ധർ ബിഷപ്പ്.
അതുപോലെ നാഗാലാൻഡിൽ, മിസോറാമിൽ, അസ്സാമിൽ ഒക്കെ ക്രിസ്ത്യൻ സഭകൾക്ക് വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളുണ്ട്, വലിയ സ്ഥാപനങ്ങളുണ്ട്, സ്കൂളുകൾ, അതുപോലെ തന്നെ ഈ കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, അങ്ങനെ വലിയ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുമ്പം ഇവരുടെ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പിന്തുണ അനിവാര്യമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പലതരത്തിലുള്ള വിയോജിപ്പുകൾക്കിടയിലും വിയോജിപ്പുകൾ ഉണ്ടാകുമ്പോഴും പിന്നീട് സമരസപ്പെടുകയും യോജിപ്പിന്റെ പാതയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. ഇതാണ് വിഷയം, യഥാർത്ഥത്തിൽ വിഷയം അതാണ്.
രാജേഷ്, ഇതില് ഇപ്പൊ നമ്മൾ ഈ സ്വതന്ത്രാനന്തര ഇന്ത്യയല്ല, അതിനു മുമ്പുള്ള ഇന്ത്യ എടുത്ത് നോക്കിയാൽ പോലും ഈ ഈ ബിഷപ്പുമാരും അല്ലെങ്കിൽ സഭാ മേലധികാരികളുമൊക്കെ തന്നെ അധികാരികളുമായി എപ്പോഴും നല്ല സൗഹൃദ ബന്ധം അവർ സൂക്ഷിച്ചിരുന്നു. നമ്മുടെ പച്ച മലയാളത്തിലൊക്കെ പറഞ്ഞാൽ നിൽക്കാനറിയാവുന്നവർ എന്ന് പറയും. ഏതോ ഏത് ആളുകളെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവരാണ് സഭ. സഭയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ജലന്ധർ ബിഷപ്പിന്റെ കാര്യത്തിൽ തന്നെ പറഞ്ഞാൽ ഏതാണ്ട് ഇരുന്നൂറ് കോടിയിലധികം വരുന്ന സ്വത്തുണ്ട് അവിടെ. അപ്പൊ അത്തരത്തിൽ നിരവധി സ്വത്ത് വകകളുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അവരെ സംരക്ഷിച്ചേ പറ്റൂ. ഇപ്പോ ഗുജറാത്തിൽ പോലും രാജേഷ് അറിയേണ്ടത്, ഇപ്പൊ ഇവിടെ നിന്നുള്ള ഒരു ബിഷപ്പ് ചെന്നിട്ട് ഗുജറാത്തിൽ ചെന്ന് മുഖ്യമന്ത്രിയായപ്പോ മോദിയെ കണ്ട് സംസാരിച്ചിരുന്നു. എന്നിട്ട് അവിടെയുള്ള സ്ഥാപനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ അന്നത്തെ കലാപങ്ങളിൽ തയ്യാറായത് മോദി തന്നെയാണ്. അപ്പൊ അതിന് അങ്ങനെ കൊണ്ടുപോയതിൽ ഒരാളുമായി ഞാൻ എന്ത് ചെയ്തു, സംസാരിച്ചിരുന്നു. അതാണ് എനിക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റാത്തത്. അപ്പൊ അത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ബി ഗ്രഹാം ബെല്ലിന്റെയും അതിനുശേഷം രാജേഷ് ഓർമ്മയുണ്ടാവും നിരവധി കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളുണ്ടായി. പക്ഷെ ഇത്തരം സംഭവങ്ങളൊക്കെ ഇന്ത്യയിൽ കുറഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ ബി ജെ പി ഇപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബജരംഗ് ദൾ പോലെയുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിരവധി രാമസേന പോലെയുള്ള ഹനുമാൻ സേന എന്നൊക്കെ പറയുന്ന പരിപാ പരിവാരങ്ങളൊക്കെ ഇപ്പോഴും, കാരണം kerala ത്തിലാണ് നമുക്ക് ക്രിസ്ത്യൻസിനോട് അവർ ഒരു തരത്തിലുള്ള വിവേചനവും കാണിക്കാത്തത്. പക്ഷേ മറ്റ് സ്റ്റേറ്റുകളിൽ പലപ്പോഴും അവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മുസ്ലിംസിനേക്കാൾ കൂടുതൽ ഈ മത മാറ്റം നടത്താൻ തയ്യാറാകുന്നതും അതുപോലെ തന്നെ പണം കൊടുത്ത ആളുകളെ മാറ്റുന്നതൊക്കെ ഇവരാണ്.
അതെ,
ഇപ്പൊ ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമുക്കറിയാം സ്റ്റാൻ സ്വാമി അടക്കമുള്ള ആളുകൾ എന്ത് ചെയ്യപ്പെട്ടത്, തുറുങ്കിൽ തുറുങ്കിലടക്കപ്പെട്ടതും ഒരു കപ്പ് പോലും കൈകൊണ്ടെടുക്കാൻ പറ്റാത്ത ഒരാൾക്ക് ജാമ്യം നിഷേധിക്കുന്ന അവസ്ഥയും പിന്നെ അവിടെ കിടന്ന് മരിച്ചു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായത്.
ജയിലിലെ കടപ്പുറമൊക്കെ
പക്ഷെ എങ്കിൽ പോലും രാജേഷ്, kerala ത്തിൽ നമുക്ക് ഇന്ത്യയിൽ മൊത്തമെന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ kerala ത്തിലും ഇന്ത്യയിൽ വിശിഷ്യായും ഈ സഭകൾ ഇപ്പോൾ മോദിയോട് വളരെ അനുഭാവത്തിലാണ് എന്നുള്ളത് നമുക്ക് കാണാതിരുന്നുണ്ട്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ പോലും kerala ത്തിൽ എന്തുകൊണ്ടാണ് ജോസ് കെ മാണി വിട്ട് U D F വിട്ട് എൽ ഡി എഫിലേക്ക് പോയെന്ന് പറഞ്ഞാൽ ആളുകൾ മുഴുവൻ പറയുന്നത് Jose K Mani L D U D F വിട്ട് എൽ ഡി എഫിലേക്ക് പോയി, അതുകൊണ്ട് ക്രിസ്ത്യൻസ് പോയി എന്നാണ്. അല്ല, തെറ്റാണത്.
തിരിച്ചാ
ക്രിസ്ത്യൻസ് ശരിക്കും നേരത്തെ തന്നെ അനുഭാവം എന്ന് പറഞ്ഞാൽ യു ഡി എഫിനോടുള്ള ഒരു അനുഭാവം വിട്ടിരുന്നു. ആ അനുഭാവത്തിന്റെ കാര്യം എന്താ? എൽ ഡി എഫ് ഒരു വലിയ പ്രചാരണം കൊടുത്തു. ആ പ്രചരണം യു ഡി എഫ് വർഗീയ പ്രീണനം നടത്തുന്നു, ആർക്ക് മുസ്ലിം പ്രീണ പ്രീണനം നടത്തുന്നു എന്നുള്ളതാണ്. അത് അഞ്ചാം മന്ത്രിയുടെ കാര്യത്തിലാണെങ്കിലും എയ്റ്റി ട്വന്റി സ്കോളർഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും ഹാഗിയ സോഫിയയുടെ കാര്യത്തിലാണെങ്കിലും രാജേഷ് ഓർമ്മ ഉണ്ടാവും, നമ്മുടെ ചാണ്ടി ഉമ്മൻ വന്നൊരു പ്രസംഗം നടത്തിയിട്ട് പോലും അത് വെട്ടിലായിരുന്നു. കാരണം അവിടെ സത്യമാണ് പറഞ്ഞത്, വിദേശത്തൊക്കെ പള്ളികൾ ബാറായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വലിയ പ്രശ്നമുണ്ടായി. കാരണം അത് പറഞ്ഞത് ഒരു മുസ്ലിം ലീഗിന്റെ ഒരു സംഘടനയുടെ സദസ്സിൽ വെച്ചാണെന്ന് പറയുന്നത് അതിനാക്കം കൂട്ടി. അപ്പൊ ഇത്തരം പ്രചാരണങ്ങൾ ശരിക്കും C P M U D എഫിനെതിരെ പറഞ്ഞു വിട്ടു. ആ പറഞ്ഞതിന് വലിയ ഫലം കണ്ടു. ആ ഫലം കണ്ടതിന്റെ ഭാഗമായിട്ടാണ് ക്രിസ്ത്യൻ ഉള്ള ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയത്. ഒന്ന്. രണ്ടാമത്, ഇതിനാക്കം കൂട്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി എഫ് ഐ പോലെയുള്ള മറ്റേ നമ്മുടെ ഇതുപോലെയുള്ള കുറെ
ഇസ്ലാമിക് സ്റ്റേറ്റ്
നമ്മുടെ മറ്റേ മീഡിയ വണ്ണിന്റെ ഒക്കെ പാർട്ടിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതുപോലെയുള്ള ആളുകൾ ഈ പറയുന്ന ആളുകളൊക്കെ കൂടി ഇവിടെ കുത്തി മുസ്ലിങ്ങളുടെ അടുത്ത് ഒരു വർഗീയ വിഷം കുത്തിവെക്കുകയും അതിൽ കുറെ പേരെങ്കിലും അതിന് വശംവദരാവുകയും കോട്ടയം, പാല, ഈരാറ്റുപേട്ട മുതലായ സ്ഥലങ്ങളിലെങ്കിലും ഇവരുടെ പ്രവർത്തനം വളരെ വളരെ മോശപ്പെട്ട രീതിയിലേക്ക് പോവുകയും ചെയ്തപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ക്രിസ്ത്യൻ മെജോറിറ്റി ഇതിനെതിരായി. അതിന്റെ ഭാഗമായിട്ടാണ് രാജേഷ് അറിയേണ്ടത്, അവിടെ ഒരു ഹലാൽ ഹോട്ടൽ അല്ലെങ്കിൽ ഇത് ഹോട്ടലിൽ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ പാലായിൽ വലിയ പ്രശ്നമുണ്ടായി. അതിനുശേഷമാണ് ശരിക്കും മറ്റേ ലവ് ജിഹാദ് എന്ന് പറയുന്ന കാര്യം പാലായിലെ ബിഷപ്പ് ഉന്നയിക്കുന്നത്.
പല ബിഷപ്പ് ഉന്നയിക്കുന്നത്
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് ഈ മുസ്ലിം ഇസ്ലാം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇത് അകന്നിരിക്കുന്നു എന്നുള്ള ഒരു വാസ്തവമാണ് ഒന്ന്. രണ്ടാമത്തെ രാജേഷ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് കാണാതെ പോരുത്, അത് ആരും പറയാത്തൊരു കാര്യം, നമ്മുടെ ഇവിടെ നിന്നുള്ള എൻ ആർ ഐകളായിട്ടുള്ള യൂറോപ്പിലും അതുപോലെ അമേരിക്കയിലും ബ്രിട്ടനിലും ഒക്കെയുള്ള ഫ്രാൻസിലുമൊക്കെയുള്ള നിരവധി ആളുകൾ എൻ ആർ ഐക്കാർ ആരാണ്? ഇപ്പൊ kerala ത്തിൽ ക്രിസ്ത്യൻ പോപ്പുലേഷൻ കുറയുന്നു, അതുകൊണ്ട് അഞ്ച് മക്കളുണ്ടാക്കിക്കോളൂ, അഞ്ചാമത്തെ മക്കളെ സഭ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചോളാം എന്ന് പറയുന്നത് പോപ്പുലേഷൻ കുറച്ചിട്ടാണ്. കഴിഞ്ഞ കണക്കിൽ പതിനെട്ട് പോയിന്റ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ കണക്ക് പ്രകാരം ഏതാണ്ട് പതിനാറ് ശതമാനത്തിൽ മുകളിലേ ഉള്ളൂ. അപ്പൊ ഈ കണക്ക് കുറയുന്നു എന്നുള്ളത് സഭയെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒന്ന്, ഇവർക്ക് വെറുതെ ഇരുന്ന് പുട്ടടിച്ച് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട്. രണ്ടാമത്തേത്, ഈ സഭയുടെ പ്രാമുഖ്യം കൈവിട്ടു പോയാൽ ഒരു സ്ഥലത്തും ഇവർക്ക് വലിയ പരിഗണനകൾ കിട്ടില്ല. അപ്പൊ ആ എൻ ആർ ഐകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം കൂടിയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് കുറച്ചുകൂടി അഭിമാനകരമായി പറയാൻ കഴിയാവുന്ന ഒരു ഇവാക്വേഷൻ പ്രോസസ്സ് ഉണ്ടെങ്കിൽ അതിൽ ഇടപെടുന്ന ഒരു ഒരു എംബസികൾ കുറെ കൂടി എഫക്റ്റീവ്ലി വർക്ക് ചെയ്യുന്ന ലെവലിലേക്ക് ഇന്ത്യ എത്തി. അത് മോദിയുടെ കഴിവ് തന്നെയാണ്. അപ്പൊ അങ്ങനെ കഴിവുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മോദിയോട് വലിയ ആരാധന വന്നു. അതുകൊണ്ടാണ് നമ്മൾ അറിയേണ്ടത്, ഇപ്പൊ യു എസിൽ ചെന്നിട്ട് ഹൗഡി മോഡി പരിപാടി നടത്തുമ്പോൾ ഇരുപതിനായിരത്തിലധികം ആളുകൾ കൂടുന്നത് അതുകൊണ്ടാണ്. അത് ഇലക്ഷൻ പ്രചാരണത്തിന് മോഡിയുമായി സൗഹൃദത്തിലാണെന്ന് പറയുന്നത് നേതാക്കന്മാർക്ക് വലിയ ഗുണമാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ രണ്ടും കൂടി ക്ലബ്ബ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ക്രിസ്ത്യൻ മതവിഭാഗത്തിന് ബി ജെ പിയോട് അകലം കുറഞ്ഞിരിക്കുന്നു. ഒന്ന്. രണ്ടാമത്, മൂന്നാമതൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ബി ജെ പി മാറി എന്നുള്ളതാണ് രാജേഷ വാസ്തവം.
ഇപ്പൊ ആദ്യം കമ്മ്യൂണിസ്റ്റുകളെയും പിന്നെ മുസ്ലിംസിനെയും പിന്നെ ക്രിസ്ത്യൻസിനെയും ഒക്കെ കൊല്ലുന്ന ഗോൾവാൾക്കറുടെ അതേ വാചകം എടുത്തു വെച്ചുകൊണ്ടാണ് ഇന്ന് പോലും ഇപ്പൊ ബിനോയ് വിശ്വമൊക്കെ സംസാരിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു കാര്യം ഞാൻ പറയാം, ഓരോ സ്ഥലത്തും പ്രാദേശിക തലത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവരവരുടേതായിട്ടുള്ള പ്രീണനമോ അല്ലെങ്കിൽ വോട്ട് ബാങ്ക് ഉറപ്പിക്കലോ ഒക്കെ ചെയ്യുന്നുണ്ടാവും. ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. ആ രാഷ്ട്രീയമുള്ളത് കൊണ്ട് തന്നെ അതേ ആ രാഷ്ട്രീയം പക്ഷെ സി പി എമ്മിനും സി പി ഐക്കും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള ക്രിസ്ത്യൻ മജോറിറ്റി ബി ജെ പിയുടെ ഒപ്പം പോയാലോ എന്നുള്ള പേടി കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ വർത്തമാനം മുഴുവൻ പറയുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് ബി ജെ പി ഇത് വളരെ കൃത്യമായി സൗത്ത് ഇന്ത്യയിൽ ഈ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ തങ്ങളോട് അടുപ്പിക്കണമെന്ന് അവർ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. ഇനി ഒരു കാര്യം കൂടി പറയാം, ഇത് അടുക്കേണ്ടത് ബി ജെ പിയുടെ മാത്രം ആവശ്യമല്ല, ബിഷപ്പുമാരുടെ ആവശ്യമാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഒക്കെ ഉണർന്നെണീറ്റ് അന്വേഷിച്ചാൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ പിടിക്കപ്പെടുമെന്ന് എനിക്കും അറിയാം, രാജേഷും അറിയാം, ഇവിടെയുള്ള ഏത് മതവിശ്വാസികൾക്കും അറിയാം. കാരണം മറ്റേ കൈക്കൂലി മേടിക്കുന്നതും കോഴ മേടിക്കുന്നതും ബാക്കി സംഭാവന മേടിക്കുന്നതൊന്നും കൃത്യമായിട്ടല്ല. ഇതിലൊരു അടികൂടി ഗവൺമെന്റ് കൊടുത്തു ഇതിനിടക്ക്. രാജേഷ് അറിയേണ്ടത് മദർ തെരേസ ട്രസ്റ്റിന്, അതായത് വിദേശത്ത് നിന്ന് ഫണ്ടുകൾ സ്വീകരിക്കാനുള്ള അനുമതി ഗവൺമെന്റ് പിൻവലിച്ചു.
ചാരിറ്റീസ്.
ഇവിടെ ഇത്തരത്തിലുള്ള നിരവധി ട്രസ്റ്റുകൾ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്കുണ്ട്. അതിന്റെ പുറത്ത് അന്വേഷണം വന്നാൽ ഇവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഏത് കാലത്തും ഇവർ ബ്രിട്ടീഷ് ഗവൺമെന്റ് കാലം മുതൽ ഇനി സി പി എം ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും ബി ജെ പി ഭരിച്ചാലും അതിനോട് യോജിച്ച് നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് രാജേഷ് ഈ പദ്ധതികൾ കൃത്യമായി നടന്നു പോകുന്നത്.
ഇത് ഈ kerala ത്തിലുള്ള ക്രിസ്ത്യൻ വിഭാഗം, ഇപ്പോൾ റോമൻ കത്തോലിക്കരും എൽ സി ഒക്കെ ചേർന്നാണ് ഇപ്പോൾ പോപ്പിനെ അംഗീകരിക്കും. പോപ്പിനെ അംഗീകരിക്കാത്ത ചില ക്രിസ്ത്യൻ വിഭാഗം കൂടി കൂടി kerala ത്തിൽ വലിയ പ്രബല ശക്തിയാണ് നമ്മൾ കാണുന്നത്. ഈ പ്രബല ശക്തികളായ ഇത്തരം ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ തങ്ങളുടെ പക്ഷത്തേക്ക് വരുത്താൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ ഗോവ ഗവർണറായ പി ശ്രീധരൻപിള്ളയുടെ നേതൃത്വത്തിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു, ഈ സഭാതർക്കം തരി പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇവരുടെ സഭാധ്യക്ഷന്മാരെ ഡൽഹിയിലേക്ക് വിളിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. അതിൽ വലിയ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് അവർ.
അതെ
അപ്പൊ ഇത്തരം എല്ലാ വിഭാഗം ക്രിസ്ത്യൻ വിഭാഗങ്ങളെയും തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം യഥാർത്ഥ ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. ഏതാണ്ട് രണ്ടര വർഷക്കാലമായിട്ട് ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ എല്ലാ ആളുകളെയും തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ശ്രമങ്ങൾ ബി ജെ പി ആരംഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആർ എസ് എസ്സുകാർ പോലും അത് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. അവരുടെ മുഖ്യ ശത്രു യഥാർത്ഥത്തിൽ ഈ ക്രിസ്ത്യൻ വിഭാഗം അല്ലെന്നും മറിച്ച് മുസ്ലിം വിഭാഗമാണ് അവർ എതിർക്കുന്നത്, ശക്തിയുക്തം എതിർക്കുന്നത് മുസ്ലിം വിഭാഗത്തെയാണെന്നുള്ള ചില സന്ദേശം കൂടി ഇന്നലത്തെ ഈ ക്രിസ്ത്യൻ ഈ ക്രിസ്മസ് ദിനത്തിലുള്ള വിരുന്നിൽ കൂടെ അവർ കൊടുക്കുന്നുണ്ട്. ഇത് കൃത്യമായ സന്ദേശം തന്നെയാണ്. അത് kerala ത്തിലെ മുസ്ലിങ്ങളെ അല്ല ലക്ഷ്യമിടുന്നത്, ഇന്ത്യയിലുള്ള ടോട്ടൽ മുസ്ലിങ്ങളെ അവർ ലക്ഷ്യമിടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരം നീക്കങ്ങൾ നമ്മൾ കാണാതെ പോകരുത്.
രാജേഷ്, ഇത് അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി വിഭാഗീയതയൊക്കെ എല്ലാ പാർട്ടികളും പറയുന്നത് പോലെ ഗോൾവാൾക്കർ ബെഞ്ച് ഓഫ് തോട്ട്സിൽ പലതും പറഞ്ഞിട്ടുണ്ടാവും, ബാക്കിയുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. രാജേഷ് ഓർമ്മയുണ്ടാവും ശിവസേന എങ്ങനെയാണ് അധികാരത്തിലേക്ക് എത്തിയത്? ഒരു മണ്ണിന്റെ മക്കൾ വാദം ആദ്യം ഒരു ക്ഷേത്രത്തിലുണ്ടാവുന്ന കാര്യം ഏറ്റെടുത്തു, അതിനുശേഷം മണ്ണിന്റെ മക്കൾ വാദം ഏറ്റെടുത്തു.
മണ്ണിന്റെ മക്കൾ വാദം മാത്രമാണ്,
ശരിക്കും എല്ലാവരും, അതായത് ബോംബെക്കാരല്ലാത്ത എല്ലാവരും അവിടെ അത് പോകണം എന്ന് പറഞ്ഞു. പക്ഷെ ശിവസേന അധികാരത്തിലെത്തിയിട്ട് എന്തുണ്ടായി?
ആരും പോയില്ല.
ബോംബെക്കാരല്ലാത്ത ആരെങ്കിലും പറഞ്ഞു വിട്ടോടെ.
ഇല്ല, മാത്രമല്ല കൂടുതൽ ആൾക്കാർ അവിടെ ചെല്ലുക ചെയ്തത്.
ഇനി കൂടുതൽ ആൾക്കാരവിടെ ചെന്നു. ഞാൻ ശിവസേനയിലെ ഈ താക്കറെ കുടുംബവുമായി വളരെ ബന്ധമുള്ള ഒരു മലയാളിയെ കഴിഞ്ഞ ദിവസം കണ്ടുമുട്ടി. ആ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം അവിടെ ഒരു ഫാക്ടറി നടത്തിക്കൊണ്ടിരുന്നതാണ്. അദ്ദേഹത്തിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് താക്കറെ കുടുംബമാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ആദ്യം ഒരു വിഭാഗീയതയ്ക്ക് വേണ്ടി പറയാമെന്നല്ലാതെ അധികാരത്തിലേറിയാൽ ഇത് സാധ്യമല്ല. അതുകൊണ്ട് അത് ബി ജെ പി പോലും മാറിയിട്ടുണ്ട്. ബി ജെ പി ഉത്തരേന്ത്യയിൽ അല്ലെങ്കിൽ യു പിയിൽ ഏറ്റവും കൂടുതൽ ഇരുപത് ശതമാനം വോട്ടുള്ള മുസ്ലിം ന്യൂനപക്ഷത്തിന് വോട്ട് കൂടുതൽ കിട്ടുന്ന ആർക്കാണെന്ന് വെച്ചാൽ നമ്മൾ അത്ഭുതപ്പെടും. അവർക്ക് പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളിൽ പോലും ബി ജെ പി ജയിക്കുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ വലിയ ഡെവലപ്മെന്റും വലിയ പുരോഗതിയും അല്ലെങ്കിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കലും ഒന്നുമായി പോകാൻ കഴിയില്ല. പിന്നെ താൽക്കാലികമായി വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് ഇതെല്ലാവരും ചെയ്യുന്നൊരു കാര്യം ബി ജെ പിയും ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ അതിന്റെ ഭാഗമായി തന്നെയാണ് ബിനോയ് വിശ്വം ആഞ്ഞടിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ബിഷപ്പുമാർ മണിപ്പൂർ ചോദിക്കാത്തത് എന്ന് ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. മണിപ്പൂരിലുള്ളത് ഒരു വംശീയ കലാപമാണ്. അത് അടിച്ചമർത്താത്തതിന് കാരണങ്ങളുണ്ട്. മറ്റൊരു ടോപ്പിക് ആയതുകൊണ്ട് ഞാൻ പോകുന്നില്ല. പക്ഷെ അത് ക്രിസ്ത്യൻസിനോടുള്ള വിരോധം കൊണ്ട് ബി ജെ പിക്കാരൊന്നും ചെയ്തതല്ല. അവിടുത്തെ വോട്ട് ബാങ്കും ആ ലോക്കലുള്ള പൊളിറ്റിക്സും അത് ആവശ്യമായതുകൊണ്ട് ചെയ്യുന്നു. നാളെ ഇവിടെ മുസ്ലിംസിന്റെ പോലും വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള കുഴപ്പവും ഉണ്ടാകില്ല.